الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل أمور محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഞങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അത്തരത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളിൽ ഒരു യുവാവായിരുന്ന സ്വഹാബിയാണ് അബൂ മഹ്ദൂറ അൽ ജുമഹി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ സംബന്ധിച്ച ഒരു സംഭവം, ഒരു കഥ ഇമാം ദഹബി അദ്ദേഹത്തിൻ്റെ സിയറു ആലാമിൻ നുബല എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഇസ്മുഹു സലമത്ത് ബിൻ മുഐർ. അദ്ദേഹത്തിൻ്റെ ശരിക്കുമുള്ള പേര് സലമ എന്നാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. പല സ്വഹാബികളെ പോലെ തന്നെയും പ്രവാചകനെ വെറുക്കുകയും ഇസ്ലാമിനെതിരെ സംസാരിക്കുകയും നിലകൊള്ളുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തി. അന്നഹു ലമ്മ സമിഅ അൽ അദാൻ വഹുവ മഅ ഫിത്യത്തും മിൻ ഖുറൈശ്.
ഖുറൈശികളിലെ യുവാക്കളിൽ, ചെറുപ്പക്കാരിൽ അബൂ മഹ്ദൂറ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അബൂ മഹ്ദൂറ പ്രവാചകനെയും സ്വഹാബികളെയും വെറുത്തിരുന്നു. മക്കയിൽ വന്ന് അവിടെ മക്കം ഫത്ഹിന് ശേഷം ബാങ്ക് കൊടുക്കുന്നത് കേട്ടപ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടും തൗഹീദ് പ്രഖ്യാപിച്ചുകൊണ്ടുമുള്ള ആ ഒരു വിളംബരം കേട്ട സമയത്ത് അബൂ മഹ്ദൂറ അടക്കമുള്ള അവിടുത്തെ ചെറുപ്പക്കാർക്ക് വളരെ ദേഷ്യം വന്നു, അവർക്ക് വെറുപ്പ് തോന്നി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ ബാങ്ക് കൊടുക്കുന്നതിനെ കളിയാക്കിക്കൊണ്ട് യസ്തഹ്സിഊൻ വയഹ്കൂന സൗത്തൽ മുഅദ്ദിനി ഗൈദൻ, മുഅദ്ദിനിന്റെ ശബ്ദത്തെ അനുകരിച്ച് അതിനെ കളിയാക്കിക്കൊണ്ട് അവർ ബാങ്ക് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ഈ ബാങ്കിനെ കളിയാക്കിക്കൊണ്ട്, ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്കിനെ കളിയാക്കിക്കൊണ്ട് ബാങ്ക് കൊടുത്തത് അബൂ മഹ്ദൂറ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഫകാന ഹുവ മിൻ അഹ്സനിഹിം സൗത, ആ ചെറുപ്പക്കാരിൽ ഏറ്റവും നല്ല സ്വരമുള്ള വ്യക്തിയായിരുന്നു അബൂ മഹ്ദൂറ റളിയല്ലാഹു അൻഹു. ഫറഫഅ സൗതഹു മുസ്തഹ്സിഅൻ ബിൽ അസാൻ, ബാങ്കിനെ കളിയാക്കിക്കൊണ്ട് ആ നല്ല സ്വരത്തിലൂടെ അബൂ മഹ്ദൂർ അങ്ങനെ ചൊല്ലാൻ തുടങ്ങിയപ്പോൾ ഫസമിഅഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഉമിറ അമറ ബിഹി, പ്രവാചകൻ അബൂ മഹ്ദൂറയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. പ്രവാചകൻ അത് കേട്ടു, അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഫമുസ്സില ബൈന യദൈഹി വഹുവ യദുന്നു അന്നഹു മഖ്തൂൽ. അപ്പൊ അബൂ മഹ്ദൂറ നബിയുടെ മുമ്പിലേക്ക് വരുന്നത്, എന്നെ ഇപ്പൊ മുഹമ്മദ് കൊല്ലും, ഞാൻ കളിയാക്കിയതിൽ വളരെ ദേഷ്യത്തിലാണ് മുഹമ്മദ്, അതുകൊണ്ട് എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് പേടിച്ചിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ പ്രതീക്ഷയ്ക്ക് നേരെ വിരുദ്ധമായ ഒരു പ്രവർത്തനം ചെയ്തു. ഫമസഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാസിയതുഹു, അദ്ദേഹത്തിന്റെ നെറുക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തടവി, അദ്ദേഹത്തിന്റെ നെറുക തടവി. അദ്ദേഹം പറയാണ്, ഫംതലഅ ഖൽബി വല്ലാഹി ഈമാനം വയഖീന, ആ സമയത്ത് എൻ്റെ മനസ്സിൽ ഈമാനും ദൃഢതയുമൊക്കെ നിറഞ്ഞു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം, ഈമാൻ, ഇസ്ലാമിലുള്ള വിശ്വാസമൊക്കെ എൻ്റെ മനസ്സിലേക്ക് വന്നു. എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന നന്മകളൊക്കെ പുറത്തേക്ക് വന്നതുപോലെ എനിക്ക് തോന്നി. വഅലിംതു അന്നഹു റസൂലുള്ളാഹ്, ആ നിമിഷം തൊട്ട് ഈ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് എനിക്ക് ബോധ്യമായി. ഫഅൽഖ അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിക്ക് അയാളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ, അയാളുടെ മനസ്സിലുള്ള കോപവും വെറുപ്പും ഒഴിവാക്കാൻ സഹായിച്ചു എന്ന് മാത്രമല്ല, പ്രവാചകൻ അദ്ദേഹത്തെ അവിടെ ഒരു മുഅദ്ദിനായി നിശ്ചയിക്കുകയാണ്. അല്ലമഹു ഇയ്യാഹു, ബാങ്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് വാക്കും അതിൻ്റെ രൂപവും ഒക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. വഅമറഹു അൻ യുഅദ്ദിന ലി അഹ്ലി മക്ക, മക്കക്കാർക്ക് ബാങ്ക് കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തെ നിശ്ചയിച്ചു. ഈ അബു മഹ്ദൂറ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ. വഹുവ ഇബ്നു സിത്തിൻ വ അശ്റ സന, അദ്ദേഹത്തിന് ആ സമയത്ത് കേവലം 16 വയസ്സാണ്. അങ്ങനെ അവിടുത്തെ മുഅദ്ദിനായി അദ്ദേഹം മാറി. ഇമാം ദഹബി റഹിമഹുല്ലാഹ് പറയാണ്, ഫക്കാന മുഅദ്ദിനുഹും ഹത്താ മാത, മരണം വരെ മക്കക്കാർക്ക് വേണ്ടി ബാങ്ക് കൊടുത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. സുമ്മ കാന അഖ്ബഹു ബഅദ യതവാറസൂനൽ ആദാൻ കാബിറൻ അൻ കാബിരിൻ, പിന്നീട് അദ്ദേഹത്തിന്റെ മക്കളും അദ്ദേഹത്തിന്റെ മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് ഇന്ന് വരെ, അഥവാ ഇമാം ദഹബി റഹിമുള്ള സംസാരിക്കുന്ന ഈ കാലഘട്ടം വരെ, ഏകദേശം 6-ാം നൂറ്റാണ്ടൊക്കെ വരെ അബൂ മഹ്ദൂറ റളിയല്ലാഹുവിൻ്റെ മക്കളും സന്തത പരമ്പരകളുമായിരുന്നു മക്കയിൽ ബാങ്ക് കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. പ്രവാചകന്റെ നിലപാടിലും അതുപോലെ തന്നെ ഈ സംഭവത്തിലെ മറ്റൊരു പ്രത്യേകമായ കാര്യവും നമുക്ക് നമ്മളെ ശ്രദ്ധയിൽപ്പെടും. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പക്കാർ കാണിക്കുന്ന, ചെറുപ്പക്കാരിൽ നിന്നുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ഒരു അബദ്ധം കാണുമ്പോഴേക്കും അതിൽ കോപാകുലനായി അവരുടെ ആ സ്വഭാവത്തെ ഇല്ലാതാക്കാൻ വേണ്ടി കോപാധിഷ്ഠിതമായ എന്തെങ്കിലുമൊക്കെ ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. സൗമ്യതയും നല്ല നിലപാടും സ്നേഹവുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കൊക്കെ കൊടുത്തത്. പ്രവാചകൻ ആ കുട്ടിയുടെ കോപ്രായത്തിലെ അഭംഗി കാണാതെ ആ കുട്ടിയുടെ സ്വരത്തിലെ ഭംഗിയാണ് കണ്ടത്. ആ കുട്ടിയുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ആ കുട്ടിയെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഇത് തീർച്ചയായും കൗമാരക്കാരെ, ചെറുപ്പക്കാരെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഒക്കെ മനസ്സിലുണ്ടാകേണ്ട ഒരു ഗുണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന മാതൃക. രണ്ടാമത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത പ്രവർത്തനം നിങ്ങൾ നോക്കൂ. ഫമസഹൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം നാസിയത്തുഹു, പ്രവാചകൻ ആ ചെറുപ്പക്കാരന്റെ മൂർധാവ് അല്ലെങ്കിൽ ആ നെറുക, നാസിയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തടവി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ്. എന്തുകൊണ്ടാണ് നാസിയത്ത് തടവിയത്? വിശുദ്ധ ഖുർആൻ നാസിയത്ത് എന്ന് പറയുന്ന മുഖദ്ദിമുർ റഅസ്, നമ്മുടെ തലയുടെ മുൻഭാഗത്തുള്ള നെറ്റിയോട് ചേർന്ന അല്ലെങ്കിൽ നെറ്റിയും കൂടി ഉൾപ്പെട്ട ഭാഗത്തെയാണ് നാസിയത്ത് എന്ന് പറയാ. ആ ഭാഗത്തിന് വളരെ പ്രാധാന്യം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅൻ ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാത്തിഅ എന്ന് സൂറത്തുൽ അലക്കിൽ 15ഉം 16ഉം ആയത്തിൽ ഈ നാസിയത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കുന്ന കാണാൻ സാധിക്കും. കളവ് പറയുന്ന, തെറ്റിന് പ്രേരിപ്പിക്കുന്ന അവരുടെ നെറുക, എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാൻ സാധിക്കും. അപ്പൊ നമ്മളെ തെറ്റിന് പ്രേരിപ്പിക്കുന്ന, കളവ് പറയാൻ പ്രേരിപ്പിക്കുന്ന, വഴികേടിലേക്ക് നയിക്കുന്ന, നമ്മളുടെ നിയന്ത്രണ ശേഷിയെ നശിപ്പിക്കുന്ന ഒരു ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ നാസിയത്ത് എന്ന് പറയുന്നത്. ആ നാസിയത്ത് എന്ന് പറയുന്ന ഭാഗത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തടവിയിട്ട് ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇന്ന് ആളുകൾ ന്യൂറോ സയന്റിസ്റ്റുകളൊക്കെ പഠിച്ചപ്പോൾ അവർ പറയാണ്, മനുഷ്യന്മാരുടെ തലച്ചോറിന്റെ ഫ്രണ്ടൽ ലോബും പ്രീഫ്രണ്ടൽ കോർട്ടസും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഭാഗമാണത്. ആ ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തിന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദൗത്യം നിർവഹിക്കുന്ന ഒരു ഭാഗം നമ്മളുടെ ആത്മനിയന്ത്രണത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ ഫ്രണ്ടൽ ലോബും പ്രീഫ്രണ്ടൽ കോർട്ടസും ഒക്കെ. അപ്പൊ ആ ഭാഗത്ത് നിയന്ത്രണ ശേഷി എന്ന് പറയുന്ന അതിനെ നിയന്ത്രിക്കുന്ന, നമ്മളെ സ്വന്തം തീരുമാനങ്ങളെയും പ്രവർത്തനങ്ങളെയും പെരുമാറ്റത്തെയും ഒക്കെ നിയന്ത്രിക്കാൻ വേണ്ടി കരുത്തൊരുക്കുന്ന ഒരു ഭാഗം, മസ്തിഷ്കത്തിന്റെ ഒരു ഭാഗമാണിത് ഈ നാസിയത്ത്. ആ നാസിയത്ത് നമുക്ക് നശിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു കൺട്രോളും ഉണ്ടാവില്ല. നമ്മളെ പെരുമാറ്റത്തിൽ, നമ്മളുടെ തിരഞ്ഞെടുപ്പിൽ, നമ്മളുടെ സ്വഭാവത്തിലൊക്കെ എല്ലാത്തിലും കൺട്രോൾ പോകും എന്നുള്ളത്, നമുക്ക് നിയന്ത്രണ ശേഷി ഇല്ലാതെയാകുമെന്നുള്ളത് ഒരുപാട് പഠനങ്ങളിലൂടെ തെളിഞ്ഞ ഒരു കാര്യമാണ്. ഇപ്പൊ ഈ പ്രീഫ്രണ്ടൽ കോർട്ടക്സിന് രോഗം വന്ന രോഗികളുണ്ട്. ഉദാഹരണത്തിന് ഒരു രോഗി, ഫീനിസ് ഗേജ് എന്ന് പറയുന്ന ഒരു രോഗി, ലോകത്തെല്ലാം ശാസ്ത്രലോകത്ത് അറിയപ്പെടുന്ന ഒരു രോഗിയാണ്. ആ രോഗി കൂലിപ്പണിക്കാരനാണ്. പണിയെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കല്ല് പൊട്ടിക്കാൻ വേണ്ടി വെടിമരുന്ന് വെച്ച് അത് കത്തിച്ച് അതിൽ നിന്ന് വന്ന പ്രഷറിലൂടെ ഒരു കമ്പി വന്ന് അയാളുടെ തലയിൽ തറക്കുകയാണ്. തലയിൽ തറച്ചു എന്ന് മാത്രമല്ല, അത് തലച്ചോറിൻ്റെ ഈ ഭാഗം പ്രീഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന നമ്മളുടെ നാസിയത്ത് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ഭാഗത്തിലൂടെ കടന്നുപോയി അത് തെറിച്ചു വീണു. അയാളുടെ ഈ ഭാഗത്തിന്റെ ഒരു അംശം നഷ്ടപ്പെട്ടു. പിന്നീട് അയാളെ നിരീക്ഷിച്ചപ്പോൾ അയാളുടെ സ്വഭാവം മാറാണ്, അയാളുടെ ജീവിതത്തിലെ എല്ലാ പെരുമാറ്റങ്ങളും മാറാണ്, അദ്ദേഹത്തിന്റെ പ്രകൃതം തന്നെ മാറി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മറ്റുള്ളവരോട് അനാദരവ്, സ്വാർത്ഥത, സാമൂഹിക വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, അപകടങ്ങളിലൊക്കെ സ്വമേധയാ ചെന്ന് ചാട, അപകടങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്താൽ അത് തലയിൽ കയറാത്ത അവസ്ഥ, അതുപോലെ തന്നെ കടുത്ത അശ്ലീല പെരുമാറ്റങ്ങൾ, വേണ്ടാത്തരങ്ങൾ ചെയ്യുക, തോന്നിവാസങ്ങൾ ചെയ്യുക, തൻ്റെ ആഗ്രഹങ്ങളും ആസക്തികൾക്കും പൊരുത്തപ്പെടാത്ത ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നിയമങ്ങളും ഒന്നും ഇഷ്ടപ്പെടാത്ത ഒരു അവസ്ഥ, ഷാഢ്യവും വാശിയും, ഇങ്ങനെ ആ മനുഷ്യനെല്ലാവരും കൈയൊഴിയുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇങ്ങനെ ഫ്രണ്ടൽ ലോബ് പിന്നെ പ്രശ്നം പറ്റിയ രോഗികൾ ഒരുപാടുണ്ട്. ആത്മഹത്യയിലേക്ക് പോയ ആളുകൾ, സ്വന്തം വീട് വിറ്റ ആളുകൾ, പിന്നെ ചൂതാട്ടത്തിലൂടെ സ്വത്തൊക്കെ നശിച്ച മനുഷ്യന്മാര്, ഭാര്യയും കുടുംബവും ഉണ്ടായിട്ടും അശ്ലീലമായ പ്രവർത്തനങ്ങളിലേക്ക് പോയ മനുഷ്യന്മാർ. എന്തുകൊണ്ട്? ആ നമ്മളുടെ നിയന്ത്രണ ശേഷി എന്ന് പറയുന്നത് നഷ്ടപ്പെടുക. നിയന്ത്രണ ശേഷി നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഈ പ്രീഫ്രണ്ടൽ കോർട്ടക്സ്, ഈ കേടുപാട് നമ്മളെ നയിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ ഈ ഒരു സ്വഭാവം നമ്മൾ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ ഷാഢ്യവും പിടിവാശിയും അപകടങ്ങളിലേക്ക് ഓടിച്ചെല്ലലും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നിയമങ്ങളൊന്നും ഇഷ്ടപ്പെടാതിരിക്കലും ഇതൊക്കെ നമ്മൾ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഇടയിലും ഒരു സമൂഹത്തിൽ നമുക്ക് ഈ സ്വഭാവങ്ങളൊക്കെ കാണാൻ സാധിക്കും. അത് നമ്മളോടൊപ്പം ജീവിക്കുന്ന കൗമാരക്കാരിലാണ്. ഈ കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെയും തലച്ചോറിലെ നാസിയത്ത് ദുർബലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന്റെ അബൂ മഹ്സൂറ റളിയല്ലാഹുവിന്റെ നെറുകയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചത്. ആ ഭാഗം തന്നെ ദുർബലാണ്, പ്രീഫ്രണ്ടൽ കോർട്ടക്സ് ദുർബലാണ്. അതുകൊണ്ട് അവരിൽ സ്വാർത്ഥത ഉണ്ടാകും, സാമൂഹിക വിരുദ്ധത ഉണ്ടാവും, അപകടങ്ങളിൽ ഓടി ഓടി അടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും, അപകടങ്ങൾ എന്താണെന്ന് വിധിക്കുന്നതിൽ പരാജയം ഉണ്ടാകും. ആളുകളുടെ ഉപദേശവും നിർദ്ദേശവും നിയമങ്ങളൊന്നും അവർക്ക് ഇഷ്ടമുണ്ടാവില്ല, സ്വന്തം ഇഷ്ടത്തിന് കൂടുതൽ പ്രാധാന്യം നൽകും. ഇതൊക്കെ നമ്മൾ നമ്മളുടെ ഒപ്പം ജീവിക്കുന്ന കൗമാരക്കാരിൽ, നമ്മളുടെ വീട്ടിലെ മക്കളിൽ നമ്മൾ കാണുന്നുണ്ട് എങ്കിൽ അതവരുടെ ജൈവികമായ ഒരു പ്രത്യേകതയാണ്. അതവരുടെ സ്വഭാവത്തിൽ വരുന്ന ഒരു തിന്മല്ല. നേരെ മറിച്ച് അവർക്ക് ജൈവികമായി തന്നെ അവരുടെ ബുദ്ധി ആത്മനിയന്ത്രണമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ കാലിഫോർണിയയിലെ സിയറ കേവ് എന്ന് പറയുന്ന ഗുഹകളുണ്ട്. ആ ഗുഹകളിൽ നടത്തിയ പഠനം, ആ പഠനത്തിൽ പറയാണ്, ഗുഹകളിൽ 30 അടി ഉള്ളിലോട്ട് പോകാനേ അനുവാദമുള്ളൂ. ഈ 30 അടി കഴിഞ്ഞാൽ ഒരു പിന്നെ കയറ് ചുറ്റിയിട്ട് അവിടെ എഴുതിയിട്ടുണ്ടാകും മുന്നോട്ട് പോകാൻ പാടില്ല. 180 അടി താഴ്ചയാണ് പിന്നീട് വരുന്നത്. ഈ 180 അടി താഴ്ചയുള്ള ഈ ഗുഹയിലെ അന്ധകാരത്തിലേക്ക്, ആഴ്ചയിലേക്ക് ചില ആളുകൾ പോയിട്ടുണ്ട്. അവരുടെ അസ്ഥിക്കുടങ്ങൾ പല സമയങ്ങളിലായി പരിശോധനക്കും വിധേയമാക്കിയിട്ടുണ്ട്. അപ്പൊ പരിശോധനക്ക് വിധേയമാക്കിയ വ്യക്തികൾ, ഗവേഷകർ പറയുന്നത്, ആ ഗുഹയിലെ ആരും കടക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ച, ആരും കടക്കാൻ ധൈര്യപ്പെടാത്ത ആ അന്ധകാരത്തിലേക്ക്, ആഴത്തിലേക്ക് കാലുവെച്ച് ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ച അസ്ഥികൂടങ്ങൾ പരിശോധിച്ചപ്പോ അവരൊക്കെ കൗമാരക്കാരാണ്. കാരണം എന്താണ്? അപകടമെന്ന് പറയുന്നതിനെ കൃത്യമായി മനസ്സിലാക്കാൻ അവർക്ക് കഴിയില്ല. പറഞ്ഞു കൊടുത്താൽ, ഇത് അപകടമുണ്ട് എന്ന് പറഞ്ഞു കൊടുത്താൽ, ഇത് ജീവിതത്തിൽ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കൊടുത്താലും അത് എനിക്കുണ്ടാവില്ല, എനിക്കതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശേഷിയുണ്ട് എന്ന് ചിന്തിക്കാനേ ഈ കൗമാരക്കാർക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോ സ്വാഭാവികമായും അവർ ഓരോ അപകടങ്ങളിലും അധർമ്മങ്ങളിലുമൊക്കെ ചെന്നുപെടുന്നത് നമ്മൾ കാണാണ്. ആത്മനിയന്ത്രണമില്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ആകട്ടെ, മൊബൈൽ ഫോണുകളാകട്ടെ, വിട്ടു മാറാതെ അതിൻ്റെ പിന്നിൽ കൂടുന്നത് ഗെയിമുകളും മറ്റുമൊക്കെ കളിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് മോചനമില്ലാത്ത രൂപത്തിൽ അതിനോട് അടിമപ്പെടുന്നത് ഏറ്റവും കൂടുതൽ കൗമാരക്കാരാണ്. ഏറ്റവും കൂടുതൽ ചൂതാട്ടത്തിന് അടിമപ്പെടാനുള്ള സാധ്യത കൗമാരക്കാരാണ്. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും എന്തുകൊണ്ടാണ് കൗമാരക്കാർക്ക് ഒരു അധികമായ പ്രചോദനം? അതിന് കാരണം അവരുടെ പ്രീഫ്രണ്ടൽ കോർട്ടക്സ്, അവരുടെ നാസിയത്ത് വളരെ ദുർബലമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ലോകം അതിങ്ങനെ തിരിച്ചറിഞ്ഞു തുടങ്ങി. കഴിഞ്ഞ മാസം ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്ത് മുഴുവനായൊരു നിയമം വന്നു. എന്താണ് നിയമം? 16 വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് സ്ഥാപിക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്ക് നിയമവിധേയമല്ല. 16 വയസ്സോ അതിന് താഴെയുള്ളവർക്ക് ഫേസ്ബുക്കും വാട്സപ്പും ഇൻസ്റ്റാഗ്രാമിലും ഒന്നും സ്വന്തം അക്കൗണ്ട് ഉണ്ടാക്കാൻ പാടില്ല, അത് നിരോധിച്ചു. വികസിത രാഷ്ട്രങ്ങളൊക്കെ ആ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, ഫിൻലൻഡും സ്വീഡനും ഒക്കെ 16 വയസ്സ് 18 വയസ്സൊക്കെ കഴിഞ്ഞിട്ടല്ലാതെ സ്വന്തമായി മൊബൈൽ കൈവശം വെക്കാൻ പാടില്ല എന്ന നിയമം അടുത്ത കൊല്ലം കൊണ്ടുവരാൻ പോവാണ്. അതുപോലെ തന്നെ സ്കൂളുകളിൽ അത് തീർത്തും കൊണ്ടുവരാൻ പാടില്ല. വീടുകളിൽ 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുത്താൽ അത് നിയമവിരുദ്ധമാണ്. മാതാപിതാക്കൾ കളിക്കാനും ശബ്ദം ഉണ്ടാക്കാനൊക്കെ തുടങ്ങുമ്പോൾ അവരടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ചെറിയ കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുക്കും. അത് സ്വീഡനിലും ഫിൻലൻഡിലൊക്കെ ആണെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. ഈ മാതാപിതാക്കൾക്ക് എതിരായി കേസെടുക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ദിശയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? അടിമപ്പെട്ടുകൊണ്ട് എന്താണ് അപകടകരമായ കാര്യങ്ങളെന്ന് മനസ്സിലാക്കാതെ തിരിച്ചറിയാതെ എല്ലാ അധർമ്മങ്ങൾക്കും അപകടങ്ങൾക്കും പിന്നിൽ പായുന്നവരായിക്കൊണ്ട് പോകുന്നതിന് ജൈവശാസ്ത്രപരമായ പിന്തുണ അവരുടെ ശരീരത്തിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ലഹരി ഉപയോഗങ്ങൾ നിങ്ങൾ നോക്ക്, നമ്മൾ നാട്ടിൽ ലഹരി ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് സ്കൂളുകളിലാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിൽപ്പന ചെയ്യുന്ന ഇവർക്കറിയാം, ഇവർ പഠിച്ചിട്ടാണ് വിൽപ്പന ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഒരു ഓഫീസിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനങ്ങളിൽ, മുതിർന്നവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലോ തൊഴിലിടങ്ങളിലോ ചെന്നിട്ട് അങ്ങനെ വിൽക്കാത്തത്? കാരണം അവർക്കൊക്കെ നിയന്ത്രണ ശേഷിയുണ്ട്, അവർക്കൊക്കെ അപകടങ്ങൾ തിരിച്ചറിയാനും അത് കണക്ക് കൂട്ടാനുമുള്ള ശേഷി കൂടുതലുണ്ട്. പക്ഷേ ഈ കൗമാരക്കാർക്കും കുട്ടികൾക്കും ഇല്ല. അതുകൊണ്ട് ഇവരെ പിടിപ്പിച്ചാൽ തീർച്ചയായും വമ്പൻ വിജയം ഇതിന് സാധിക്കുമെന്നുള്ള തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ഈ ലോബികൾ കച്ചവടത്തിന് വേണ്ടി, ലഹരി കച്ചവടത്തിന് വേണ്ടി സ്കൂളുകളും വിദ്യാലയങ്ങളും കലാലയങ്ങളും തെരഞ്ഞെടുക്കാനുള്ള കാരണം. ഒരുപാട് പ്രയാസകരമായ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്തിടെ താമരശ്ശേരിയിൽ സ്കൂളിൽ സഹ വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന വാർത്തയൊക്കെ നമ്മൾ കേട്ടു. അവിടെ വാർത്തകളിൽ ആ കുട്ടികൾ പരസ്പരം കൊലപാതകത്തിന് മുമ്പ് സംസാരിക്കുന്ന സംസാരങ്ങളൊക്കെ വിട്ടിരുന്നു. അതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ കാണാൻ സാധിക്കുന്നത് ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല, അപകടം അത്ര ഇല്ല എന്നുള്ള രൂപത്തിലുള്ള സംസാരങ്ങളാണ്. കാരണം എന്താണ്? അപകടങ്ങളെ തിരിച്ചറിയാൻ, താൻ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ ഭവിഷ്യത്ത് എത്രയാണ് എന്ന് അളക്കാനുള്ള ശേഷി ആ മനുഷ്യന്മാർക്ക് ഇല്ല, ആ പ്രായത്തിലില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ഒരു വിഭാഗം നമ്മളുടെ ഒപ്പം ജീവിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ്, കനിവിന്റെ തിരിച്ചറിവ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കിയതുപോലെ കാരുണ്യത്തോടു കൂടിയുള്ള ദയയോടുകൂടിയുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. അവരെ തിന്മകളിൽ നിന്ന്, അധർമ്മങ്ങളിൽ നിന്ന്, ആത്മനിയന്ത്രണങ്ങളില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാനും ഏറ്റവും നല്ല മാർഗത്തിലേക്ക് കൊണ്ടുവരാനും നമുക്ക് സാധിക്കണം. അതിന് വിരുദ്ധമായ കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്നും പരിസരത്ത് നിന്നും നമ്മൾ തുടച്ചു മാറ്റണം. ഇപ്പൊ ഗെയിമുകളാണെങ്കിൽ ഈ കുട്ടികൾ കളിക്കുന്ന ഗെയിമുകളൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. നമുക്കറിയില്ല ഇതെന്താണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 ഗെയിമുകൾ അത് ശാസ്ത്രജ്ഞന്മാർ, സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ പഠനവിധേയമാക്കി. ലോകത്തേറ്റവും കൂടുതൽ കൗമാരക്കാർ കളിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 3 ഗെയിമുകൾ. ഈ ഗെയിമുകൾ, ഞാൻ ഗെയിമുകൾ പറയുന്നില്ല, ആ ഗെയിമുകൾ മുഴുവനും വയലൻസാണ്. ആളുകളെ തല്ലുക, കൊല്ലുക, മോഷ്ടിക്കുക, അതുപോലെ തന്നെ വെടിവെച്ച് കൊല്ലുക, ഇതൊക്കെയാണ് ആ ഗെയിമുകളിലുള്ളത്. ഇതൊരു കളിയായി അവർ കളിക്കുന്നതിനപ്പുറം നമ്മളെപ്പോലെ, നമ്മളുടെ തലമുറയെപ്പോലെ ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന ബോധം നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവര് ഈ പ്രവർത്തനത്തെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സാമൂഹിക ശാസ്ത്ര പഠനങ്ങളൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി തരാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മാറ്റണം. ഇപ്പൊ ഇന്നത്തെ സിനിമകൾ എടുത്തു നോക്കിയാലും സീരിയലുകൾ എടുത്തു നോക്കിയാലും എല്ലാം ഇത്തരത്തിലുള്ള പിന്നെ മോശമായ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. തഗ് ലൈഫുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞാൽ ഉരുളക്കുപ്പേരി പറയുക, നല്ല മാസ് ഡയലോഗ് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. അധ്യാപകരും പോലീസുകാരും ഇങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞാൽ അതിനേക്കാൾ ശക്തമായി അങ്ങോട്ട് പറയുന്നവനാണ് നായകനായിട്ട് നമ്മൾ സിനിമകളിലും സീരിയലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ യാഥാർത്ഥ്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും? ഒരു പോലീസുകാരനോട് എടാ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോടാ എന്ന് പറയുന്ന സംസ്കാരം വളർത്തിയെടുത്താൽ കലാപങ്ങളാണ്, പ്രശ്നങ്ങളാണ് ഈ സമൂഹത്തിലുണ്ടാവുക. അങ്ങനെയൊരു കൗമാരക്കാരെ വളർത്തിയെടുക്കുന്ന മാധ്യമങ്ങൾ, സോഷ്യൽ മാധ്യമങ്ങളാണ് നമ്മളുടെ ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മളുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ട കാലായി. നമ്മൾ വിചാരിക്കണം നമ്മളെ മോൻ മാത്രം, നമ്മളുടെ മകൾ മാത്രം ഈ മൊബൈൽ ഉപയോഗിച്ചില്ലെങ്കിൽ, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചില്ലെങ്കിൽ അതെന്താവുമെന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മുസ്ലിങ്ങൾക്ക്, വിശ്വാസികൾക്ക് അപകർഷത നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാശ്ചാത്യർ അത് നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പാശ്ചാത്യർ ഇതിന്റെ അപകടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൗമാരക്കാർക്കും യുവാക്കൾക്കും ഏറ്റവും നല്ല ദിശാബോധത്തിലേക്ക് നയിക്കുന്ന സംരംഭങ്ങൾ വേണമെന്ന തിരിച്ചറിവിലേക്ക് പാശ്ചാത്യർ വന്നുകൊണ്ടിരിക്കുകയാണ്, അമുസ്ലിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു അപകർഷതയും നമുക്ക് വേണ്ട. കൃത്യമായി പഠിച്ച് എന്തൊക്കെ നടപടികൾ, എന്തൊക്കെ സാംസ്കാരികമായ നിയമങ്ങൾ നമ്മളുടെ വീട്ടിലും പരിസരത്തും വെക്കണോ അത് വെക്കാനുള്ള ധൈര്യം നമുക്കുണ്ടാകണം. അത് അവരുടെ തന്നെ ഗുണത്തിനാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, സ്നേഹത്തോടെ കനിവോടെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ മനസ്സിലാക്കി കൗമാരക്കാരോടും നമുക്ക് ചുറ്റുപാടും ജീവിക്കുന്ന യുവാക്കളോടും പെരുമാറുന്ന വിശ്വാസികൾ നമ്മളേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ദുർബലമായ നാസിയത്ത്, പ്രീഫ്രണ്ടൽ കോർട്ടക്സുമായി നടക്കുന്ന നമ്മൾക്ക് ചുറ്റുമുള്ള ഈ യുവാക്കളും കൗമാരക്കാരും, അവരുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് പിയർ പ്രഷർ എന്നുള്ളതാണ്. സ്വന്തം പ്രായത്തിലുള്ള സമപ്രായക്കാരായ മനുഷ്യന്മാർ, കൂട്ടാളികൾ, കൂട്ടുകാർ, ഇവരിലൊക്കെ ഒറ്റപ്പെടുക എന്നുള്ളത് അതിവേദനാജനകമായി അനുഭവപ്പെടുന്ന ഒരു പ്രായമാണ് കൗമാരപ്രായം എന്ന് പറയുന്നത്. നമ്മൾ ഒരു 20-ഉം 30-ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതിന് മുകളിലോട്ട് എത്ര പോകുന്നോ അത്രയും നമുക്ക് ഒറ്റപ്പെടലിൻ്റെ വേദന കുറയും. നമ്മളുടെ കൂട്ടുകാരായിരുന്ന, നമ്മളെ സഹപ്രവർത്തകരായ, നമ്മളെ ഓഫീസിലുള്ള 4-5 പേര് നമ്മളോട് സംസാരിക്കുന്നില്ല, നമ്മളെ ഒറ്റപ്പെടുത്താണ് എന്നതുകൊണ്ട് നമുക്കധികം വിഷമമുണ്ടാവില്ല. പക്ഷേ കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് ദുർബലമായതിനാൽ ഈ വേദന അധികമാണ്. അവർക്ക് ഒറ്റപ്പെടൽ സഹിക്കാൻ കഴിയില്ല. കൂട്ടുകാരോടൊപ്പം ചേരുക എന്നുള്ളത് ജീവിതത്തിൻ്റെ തന്നെ വലിയ ലക്ഷ്യമായിട്ട് പരിഗണിച്ച് നടക്കുന്ന ഒരു മനുഷ്യ വംശമാണ് യഥാർത്ഥത്തിൽ ഈ പ്രായത്തിലുള്ള ചെക്കന്മാർ. അതുകൊണ്ട് അവർ അവരിൽ ഉൾപ്പെടാൻ വേണ്ടി, അവരുടെ സമപ്രായക്കാരുടെ സംഘത്തിൽ പെടാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുമെന്ന് മാത്രമല്ല, അത് ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ ആസ്വാദനവും അവർക്ക് കിട്ടും. നമ്മളൊക്കെ കൂട്ടുകാരുമായിട്ട് നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്ന് മാറി ഇപ്പോൾ നമുക്ക് മറ്റു ആസ്വാദനങ്ങൾ നമുക്ക് കിട്ടുന്നു. കുടുംബവുമായി ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് പോകുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ നല്ല ആസ്വാദനമുണ്ട്. നമുക്കൊരു ടൂറ് പണ്ട് കാലത്തുണ്ടായിരുന്നത് പോലെ അത്ര ആസ്വാദ്യകരമായി തോന്നുന്നില്ല. പക്ഷേ അതിൻ്റെ ആസ്വാദനം നഷ്ടപ്പെടാനുള്ള കാരണം, നമുക്ക് അതിനേക്കാൾ നല്ല കാര്യങ്ങൾ ആസ്വാദ്യകരമായി തോന്നാൻ കാരണം നമ്മളുടെ ഈ നാസിയത്ത് ശക്തമായതുകൊണ്ടാണ്. ഇത് ശക്തമല്ലാത്തൊരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അവർക്ക് ആസ്വാദനമുള്ള ഒരു കാര്യം കൂട്ടുകാരുമായി വിലസുക, അവരെന്ത് ചെയ്യുന്നുവോ അതിൽ സംഗമാവുക, അങ്ങനെയുള്ള ഒരു അംഗത്വബോധം മനസ്സിൽ അത്രയും പ്രധാനപ്പെട്ടതാണ് അവർക്ക്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മർഉ മഅ മൻ യുഹിബ്ബു, ഒരു മനുഷ്യൻ താൻ സ്നേഹിക്കുന്നവരോടൊപ്പമായിരിക്കും.
അതുപോലെ തന്നെ മൻ യുഖാലിലുഹു, ആരോടൊപ്പം കൂട്ടുകൂടുന്നോ അവരോടൊപ്പമായിരിക്കും, അവന്റെ ദീനിലായിരിക്കും. ഫി ദീനി ഖലീലിഹി, തൻ്റെ കൂട്ടുകാരൻ്റെ ദീനിലായിരിക്കും ഒരു മനുഷ്യനുണ്ടാവുക എന്ന് പറഞ്ഞത് ഏറ്റവും കൂടുതൽ പ്രസക്തമായിട്ടുള്ളത് ഈ കൗമാരക്കാരിലാണ്. കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടുകെട്ട് എന്താണോ എന്ന് നമ്മൾ പഠിച്ചാൽ അവരെന്താണ് എന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മളെ മക്കൾ എങ്ങനെയുള്ള സ്വഭാവക്കാരാണ് എന്ന് നമുക്കറിയണമെങ്കിൽ അവരുടെ കൂട്ടുകാരെന്ത് സ്വഭാവക്കാരാണ് എന്ന് പഠിച്ചാൽ മതി, വേറൊരു കാര്യമില്ല. കാരണം അത്രയധികം കൂട്ടുകാരാൽ സ്വാധീനിക്കപ്പെടുന്ന, സഹപാഠികളാൽ സ്വാധീനിക്കപ്പെടുന്ന, സമപ്രായക്കാരായ സമൂഹത്താൽ സ്വാധീനിക്കപ്പെടുന്ന ഒരു വിഭാഗം നമ്മളോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ നല്ല കൂട്ടുകെട്ടുകളിലേക്ക് കൊണ്ടുപോകണം, അവരെ നല്ല സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകണം. നല്ല ദീനിയായ ആദർശപരമായ ഇസ്ലാമിക സംസ്കാരം പുലർത്തുന്ന ദിശാബോധമുള്ള വിദ്യാർത്ഥികളോടൊപ്പം അവരെ അണിചേർക്കണം. അവരാ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ഒരുപാട് വേദികൾ ഈ ലോകത്തുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്, നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്, ഞാൻ നിങ്ങൾക്ക് അവരെ പറ്റിയുള്ള ഒരു കഥ പറഞ്ഞു തരാം, സത്യമായിട്ടുള്ള കഥ. ഇന്നഹും ഫിത്യത്തുൻ ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അവർ യുവാക്കളായിരുന്നു, ചെറുപ്പക്കാരായിരുന്നു, പക്ഷെ വിശ്വാസികളായിരുന്നു. അപ്പോ അവരുടെ വിശ്വാസത്തെ, അവരുടെ സന്മാർഗത്തെ, അവരുടെ ധാർമ്മികതയെ നാം അധികരിപ്പിച്ചു കൊടുത്തു. വറബത്ന അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തെ നാം ഉറപ്പിച്ചു. ഇത് ഖാമു ഫഖാലു, അവർ എഴുന്നേറ്റ് നിൽക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ റബ്ബുന റബ്ബു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടാവാണ് ഞങ്ങളുടെ രക്ഷിതാവ് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അള്ള പറഞ്ഞ ആ വാചകം നിങ്ങൾ നോക്ക്. അവർ അവരുടെ ഹൃദയങ്ങളെ നാം ഉറപ്പിച്ചു നിർത്തി, അപ്പോൾ അവർ തങ്ങളുടെ രക്ഷിതാവ് അള്ളയാണ് എന്ന് പ്രഖ്യാപിച്ചു എന്നല്ല അള്ള പറഞ്ഞത്. നേരെ മറിച്ച് അവർ മനസ്സുറപ്പോടുകൂടി എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചപ്പോൾ അവരുടെ മനസ്സിനെ നാം ഉറപ്പിച്ചു നിർത്തി. അപ്പൊ ആദ്യം പ്രഖ്യാപിക്കണം, ഞാൻ ഇതിൽപ്പെട്ടവനാണ്, ഞാൻ തൗഹീദുള്ളവനാണ്, ഞാൻ ഇസ്ലാമുള്ളതാണ്, ഞാൻ ഇസ്ലാമിക സംസ്കാരവും ധാർമ്മികതയും വെച്ച് പുലർത്തുന്നവനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ആളുകളിൽ പ്രബോധനം നടത്തുന്നവന്റെ ഹൃദയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ചു നിർത്തുക. ഇതൊന്നും പറയാതെ MSM-കാരനാണ്, ഇസ്ലാമാണ്, തൗഹീദാണ് വീട്ടിലുള്ളത്, ഇതൊന്നും സഹപാഠികളുമായി പങ്കുവെക്കുകയോ സ്കൂളിലോ പഠന പരിസരങ്ങളിലോ ഒന്നും പറയാതിരിക്കുകയോ ചെയ്യുന്ന, ഒറ്റപ്പെട്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ മാത്രം ഒതുക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈമാൻ കുറയുകയാണ് ചെയ്യുക. നമ്മളെ മക്കളുടെയൊക്കെ ഈമാൻ കൂടണമെങ്കിൽ അവർ പ്രഖ്യാപിക്കണം തൗഹീദ്, അവർ ഇസ്ലാം പ്രഖ്യാപിക്കണം, അവർ ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ, സംസ്കാരങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രസ്ഥാനങ്ങളിൽ അംഗമാവുകയും അത് പ്രബോധനം ചെയ്യുന്നവരായിക്കൊണ്ട് മാറണം എന്നുള്ള സന്ദേശമാണ് സൂറത്തുൽ കഹ്ഫ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഈ വരുന്ന ഡിസംബർ 25, 26, 27, 28 4 ദിവസങ്ങളിലായിക്കൊണ്ട് നടക്കുന്ന MSMന്റെ സംസ്ഥാന സമ്മേളനം വളരെ പ്രസക്തമാണ് എന്ന് നമുക്ക് ഏവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവും. ഒരു ജനറേഷൻ എമ്മിനെ സൃഷ്ടിക്കാനുള്ള വലിയ ആവേശത്തോടു കൂടിയാണ് MSMകാർ ഈ സമ്മേളനം നടത്തുന്നത്. ജനറേഷൻ എം എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിൽ കാണുന്ന ആഭാസങ്ങളും തോന്നിവാസങ്ങളും ധാർമ്മിക ചുതിയുമില്ലാത്ത പഠിക്കുകയും ചിന്തിക്കുകയും അള്ളാഹുവിനു വേണ്ടി ജീവിതം സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൗമാരക്കാരെ, യുവാക്കളെ ഉണ്ടാക്കാനുള്ള ഒരു സമ്മേളനം. ആ സമ്മേളനത്തിൽ നമ്മൾ നമ്മളെ മക്കളെ, നമ്മളെ വീട്ടിലുള്ളവരെ, നമ്മൾക്ക് പരിചയമുള്ള കുടുംബക്കാരിലും മറ്റുമുള്ളവരെ എല്ലാവരെയും രജിസ്റ്റർ ചെയ്യേണ്ട സമയമാണിത്. രജിസ്റ്റർ ചെയ്യുക, എല്ലാവരെയും അതിലേക്ക് കൊണ്ടുവരിക. ആ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഒരു കളക്ഷനാണ് ഇന്ന് നമ്മളുടെ പള്ളിയിൽ നടക്കുന്നത്. അതിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യുക. ഈ ഒരു സംരംഭത്തിൻ്റെ പ്രസക്തി നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഏറ്റവും നല്ല മക്കളുള്ള, ധാർമ്മികമായും ഇസ്ലാമിക സംസ്കാരം വെച്ച് പുലർത്തുന്ന മക്കളെ വളർത്താനും അവരെ ഭാവിയിലെ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളാക്കിക്കൊണ്ട്, അടയാളങ്ങളാക്കിക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവരുവാനും സാധിക്കുന്ന മാതാപിതാക്കളായി നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുമാറാകട്ടെ. നമ്മളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള സത്യവിശ്വാസി വിശ്വാസിനികൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പട്ടിണി മൂലം, ദാരിദ്ര്യം മൂലം, കടങ്ങൾ മൂലം, രോഗങ്ങൾ മൂലം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു ശമനവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ഈ പള്ളിയുടെ നിർമ്മാണവും അതിൻ്റെ പരിപാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാഗധേയമായ സഹോദരൻ, അദ്ദേഹത്തിൻ്റെ കുടുംബം എല്ലാവർക്കും തക്കതായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലാ ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബി واغفرنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين.